ദേവതയ്ക്ക് അസുഖമായിട്ട് കിടക്കുവാണ്. നമ്മൾ ഇനി എന്ത് ചെയ്യും? അതേ റാണി ദേവതേ, എല്ലാ കുട്ടികളും ആശുപത്രിയിലായിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്തിരിക്കണം. അതേ റാണി ദേവതേ, അല്ലെങ്കിൽ കുട്ടികൾ അപകടത്തിലാവും കൂടുതലായിട്ട്. ശാന്തരാകുവിൻ. ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ മുന്നിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് മിന്നൽ ദേവതയുടെ പരിക്ക്, രണ്ടാമത്തേത് കുട്ടികളുടെ അപകടം. അതെ, ഇതിനൊക്കെ ഒരൊറ്റ പരിഹാരമുള്ളൂ. നമ്മൾ മെഡിക്കൽ ലോകത്തേക്ക് എത്രയും പെട്ടെന്ന് പോകണം. മെഡിക്കൽ ലോകമോ? അതെ സുവർണ ദേവത, മെഡിക്കൽ ലോകം എന്ന ലോകമുണ്ട്. ദേവതകൾക്ക് എന്ത് പരിക്ക് പറ്റിയാലും അവിടെയാണ് നമ്മൾ കാണിക്കല്. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റാണി ദേവത പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറാനായിട്ടുള്ള ഒരു ഉപാധി ഉണ്ടാകും. അത് കൊള്ളാലോ. എന്തായാലും എത്ര പെട്ടെന്ന് നമുക്ക് അവിടെ വരെ പോകണം. അതെ അതെ റാണി ദേവതേ, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും പോകാം. അതെ സൗന്ദര്യ ദേവതേ, എന്തായാലും എത്ര പെട്ടെന്ന് നമുക്ക് പോകണം. സന്ധ്യാസമയത്തിനുള്ളിൽ അവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് അവിടെ കയറാൻ പറ്റില്ല. നമുക്കറിയാം. ഇപ്പോഴൊരു ആശ്വാസമായി കുട്ടികൾക്ക് ഇത് മാറില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എത്ര ദുഷ്ടശക്തികളും ഇതിനു വേണ്ടി പ്രയത്നിച്ചാലും അവസാന നന്മ തന്നെയല്ലേ വിജയിക്കുള്ളൂ. അതെ റാണിദേവതേ. എന്താ റാണിദേവത ഇവിടെ ചർച്ച? അതൊക്കെ നിന്നോട് പറയണോ? റാണിദേവതേ, എന്ത് സഹായം വേണമെങ്കിലും ഈ ഡുണ്ടുമോളോട് പറഞ്ഞാ മതി. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോണ സമയത്ത് നിങ്ങളെല്ലാരും വേണം ഈ ദേവതാ ലോകം സംരക്ഷിക്കാനായിട്ട്. റാണിദേവത എവിടേക്ക് പോണേ? ഞങ്ങള് മെഡിക്കൽ ലോകത്തേക്ക് പോവണ. മിന്നൽ ദേവതയുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്. അതുപോലെ തന്നെ ഭൂമിയിലെ കുട്ടികളുടെയും എല്ലാത്തിനും പരിഹാരത്തിനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ ഡുണ്ടുമോളുള്ളപ്പോ എന്ത് പേടിക്കണം? ഒരു പേടി പേടിക്കണ്ട. റാണിദേവത സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് നമുക്ക് പോകാം. അതെ. അയ്യോ, ഈ കുട്ടുമോൾ എന്താ ചെയ്യുന്നേ? കിടന്നുറങ്ങു തന്നെ. എന്തോന്ന് ദുഷ്ടദേവത ഇത്, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കൂല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ, ഒരു ബെഡ് ഞാൻ ഉണ്ടാക്കി തരാം, കൂടെ തലയണയോ, കിടന്നുറങ്ങിക്കോ. അയ്യോ, നല്ല ബുദ്ധി ഇപ്പോഴെങ്കിലും തോന്നിച്ചല്ലോ, എന്ന് പെട്ടെന്ന് താ. പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ല, ഭൂമിയിലായിരിക്കൂ. എന്തായാലും ഇവിടേക്കാളും സുഖം അവിടെ തന്നെ ആയിരിക്കും. കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാതെ പോവാൻ നോക്ക്. മനുഷ്യനെ ഉറക്കം കിടത്തി. എന്ത് സുഖമായിട്ടുള്ള ഉറക്കായിരുന്നു അറിയോ? ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഉറങ്ങാനാണോ? അതിനിവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ. നിങ്ങൾ പ്ലാൻ പ്ലാൻ എന്ന് പറയും, എല്ലാ പ്ലാനും പൊളിയും ചെയ്യൂ. നിന്നോടാരെ പറഞ്ഞ പ്ലാൻ പൊളിഞ്ഞെന്നോ? ഗുളിക പ്ലാൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ വരും ദേവതകള് നിങ്ങളെ കൊല്ലാനായിട്ട്. എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു ദുഷ്ടദേവത. നിനക്കതുപോലെ തന്നെയാണല്ലോ, എന്റെ അടുത്ത് എത്ര കിട്ടിയാലും നിനക്ക് മതിയാവൂല. ഒരു ചവിടി ചവിടിയിട്ട് ഒരു കൂസലില്ലാതെ കിടക്കുന്നതാണ് എനിക്ക്. ഇനിയും കുട്ടികളില് നീ ആ ഗുളിക കൊടുക്കാനുണ്ട്. മര്യാദയ്ക്ക് പോയി കൊടുക്ക്. എന്തോ നിങ്ങളടുത്ത് മാന്ത്രിക കണ്ടല്ലോ, അത് വെച്ചിട്ട് കൊടുക്ക്. എല്ലാ സമയത്തും ഈ ശ്രീമതി കുട്ടുമോളോട് ഇങ്ങനെ ചെയ്യുമ്പോ നിങ്ങൾക്ക് ഒരു സഹതാപം തോന്നില്ലേ? ഇല്ല.
മിണ്ടാതിരുന്നോ? എത്ര കുട്ടികളെ ഞാൻ ദ്രോഹിക്കുന്നത്. അപ്പൊ നിന്നെ ദ്രോഹിക്കുമ്പോ എനിക്ക് ഒരു സഹതാപം തോന്നാറില്ല. മര്യാദയ്ക്ക് പറഞ്ഞ പണി ചെയ്യാൻ നോക്ക് ട്ടോ. എന്തേ മിണ്ടുന്നില്ലേ?
നിങ്ങൾ എന്നല്ലേ പറഞ്ഞ മിണ്ടാതിരിക്കാനേ, ഇപ്പൊ മിണ്ടാൻ പറയാ. എല്ലാ പണി ഞാൻ എടുക്കും, അതിന് ക്രെഡിറ്റ് മൊത്തം നിങ്ങൾക്ക്.
കുട്ടുമോൾ,
ഓ ശരി ശരി.
ദേവതകൾ എന്ത് ചെയ്താലും വിജയം അവസാനം തിന്മക്ക് തന്നെ. എന്താ?
എടി, എനിക്കെന്റെ ഇവിടേക്ക് ചുവന്ന് ഇരിക്കുന്നടി.
അതേടി അതെ.
സത്യം പറഞ്ഞാ നമ്മൾ കുടിച്ച ഗുളിക എന്തോന്ന് ഗുളികയായിരുന്നു?
എടി എനിക്ക് അറിഞ്ഞൂടടി, എനിക്ക് ആകെ എന്തൊക്കെ പോലെ ആവുന്ന.
അയ്യോ, എനിക്കൊരു കണ്ണൊക്കെ വേദനിക്കുന്നുണ്ട്. ഞാനിപ്പോ ഉറങ്ങും, പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കണ്ണടിക്കുമ്പോ വേദന കൂടുക.
എനിക്കും.
എടി, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ആടി പെണ്ണേ, എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അനക്ക് ഉറക്കം വരുന്നുണ്ടോ? അതെ അതെ, എനിക്കും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കുടിച്ച ഗുളിക അത് ഉറങ്ങാതിരിക്കാൻ തന്നെയല്ലേ? അതെടി അതെ, ഉറപ്പ്, ഉറങ്ങാതിരിക്കാൻ തന്നെയാണ്. പിന്നെങ്ങനെ? എടി, എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ ഞാൻ ഉറങ്ങാൻ പോവാ. എനിക്ക് ഉറക്കം വരുന്ന, പക്ഷെ കണ്ണടയ്ക്കുമ്പോ ഭയങ്കര വേദന.
Two thousand years later.
ഈ എബിൻ എന്തിനാ സങ്കടപ്പെട്ടിരിക്കണേ? ആ, എന്ത് പറ്റി ഷീബ? അത് പിന്നെ കുറെ കുട്ടികളെ ഹോസ്പിറ്റലിലാക്കിയല്ലോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാല്, എന്റെ പൊന്നു ഷീബേ, ഒന്ന് പെട്ടെന്ന് പറ, എന്താണ് കുട്ടികൾക്ക് പറ്റിയെന്നോ അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. എല്ലാ കുട്ടികൾക്കും ഇഞ്ചക്ഷൻ വെച്ചിരിക്കുക. ഇതാണ് ഇത്ര വലിയ കാര്യം. മനുഷ്യരാകുമ്പോ രോഗവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന് ഇഞ്ചക്ഷനും ഹോസ്പിറ്റലിൽ വരലും പോലൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ച് ടെൻഷൻ നിൽക്കുകയാണ് വേണ്ടേ. എന്താ മിസ് ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മുടെയൊക്കെ കുട്ടികൾ തന്നെയല്ലേ ഓലും. സ്കൂളിൽ വന്നാല് ഓല് നമ്മളെ കുട്ടികൾ തന്നെയാണ്. എന്നാ പിന്നെ ആ കുട്ടികളൊക്കെ ഈ എല്ലാ ചെലവും കൊടുത്ത് വളർത്തിക്കോ. മിസ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
എന്താ മമ്മി ഇങ്ങനെ സംസാരിക്കുന്നേ? മമ്മിക്ക് തീരെ ഹ്യൂമാനിറ്റി ഇല്ല.
ഇല്ലടാ ഇല്ല, അതോടല്ലേ കുട്ടികളെയും കൂടി ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഞാനേ എത്തിച്ചത്.
അതൊക്കെ മമ്മിയുടെ അടവാ. ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തിച്ചില്ലെങ്കിലേ ഫാമിലീസും പുറത്തുള്ള എല്ലാവരും ചോദിക്കൂ എന്താ കുട്ടികളെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തിച്ചില്ലാന്ന്. അതിനും വേണ്ടിട്ടാ.
തന്നെ തന്നെ തന്നെ. ഈയേ അവിടെ മിണ്ടാതിരുന്നോ? ഈ എന്താ ഇവിടെ? അനക്കെന്താ ഇവിടെ കാര്യം? മകൻ മകന്റെ സ്ഥാനത്ത് നിന്നാ മതി ട്ടോ. ശരി ശരി, നിങ്ങൾ തമ്മിൽ എന്തിനാ വഴക്ക് കൂടുന്നേ? ഇത് ഹോസ്പിറ്റലല്ലേ, പ്ലീസ്. ഷീബ സോറി, ഞാൻ നിങ്ങളോട് തർക്കി സംസാരിച്ചേനെ. നീ ഇവിടെ നിന്നാലേ അവിടുത്തെ കാര്യങ്ങൾ ആരെ നോക്കുക? എവിടുത്തെ കാര്യങ്ങള്? സ്കൂളിലെ കാര്യങ്ങള്.
അതിന് സ്കൂളിൽ കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ. ഇനി നാൽപ്പത് ശതമാനം കുട്ടികൾ ഈ ഹോസ്പിറ്റലാ. അതിന് എങ്ങനെ മിസ്സേ അവിടെ പോയി ക്ലാസ് എടുക്കാൻ എനിക്ക് പറ്റിയ? ഇത്രയും കുട്ടികളെ പ്രശ്നം കൊണ്ട് അത്രയും കുട്ടികളെ എഡ്യൂക്കേഷൻ പോക്കണമെന്നാ നീ പറയുന്നേ? സ്കൂളിൽ തുറന്നിട്ടുള്ളൂ, അപ്പോഴേക്ക് തുടങ്ങി. മര്യാദയ്ക്ക് സ്കൂൾക്ക് പോകാൻ നോക്ക്. ഓക്കെ, ചില സമയത്ത് ഇങ്ങോട്ട് വിളിക്കുമ്പോ ഇങ്ങോട്ട് വന്നാ മതി ട്ടോ. ഈ റൂബിയെ പഠിപ്പിക്കാനേ ഇവിടെ ആരും വളർന്നിട്ടില്ല ട്ടോ.
എന്താ മമ്മി ചെയ്യുന്നേ?
ഡാ ചെറുക്ക, നിന്റെ അടുത്ത് നല്ലോണം കിട്ടൂട്ടോ. ഓനല്ലേ വിചാരിച്ചിട്ട് വേണ്ട വേണ്ട വെക്കണേ, അപ്പൊ തലയിൽ കയറി നിറങ്ങരുത്. എന്താ ഇവിടെ? ഇതൊരു ഹോസ്പിറ്റലല്ലേ, കുറെ പേഷ്യന്റ് ഉള്ളത് ഇവിടെയൊക്കെ. നിങ്ങൾ ഈ ബഹളവും കച്ചറൊക്കെ അവർ കേട്ടിട്ട് അവർക്ക് വല്ല സംഭവിച്ചാലോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓ ശരി എന്നാ. സാറയുടെ ആൾക്കാരാണോ നിങ്ങള്?
അതെ.
എന്തോന്ന് അതേന്ന്? ഡോക്ടർ, എന്ത് പറ്റി? നമുക്ക് എന്താ കുട്ടിക്ക് സംഭവിച്ചെന്ന് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പോയിട്ട് കാണാം. One second one second, എന്തിനാ രണ്ടുപേര് വരുന്നേ? ഒരാൾ വന്നാ മതി. ഓക്കെ, ഞാൻ വരാം.
പറ്റില്ല, ഞാൻ വരാം.
ആ കുട്ടി നിങ്ങൾ ആരെങ്കിലാണോ? നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇവർ വരട്ടെ. ചോദിച്ചു കേട്ടില്ലേ അവർ നിങ്ങൾ ആരെങ്കിലാണോന്ന്?
എ- എന്റെ ആരുമല്ല.
എന്നാ പിന്നെ അവിടെ മിണ്ടാതിരിക്കേ. ഇതൊരു ഹോസ്പിറ്റലാണ്, അതിൻ്റെതായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. പേഷ്യന്റിനെ എങ്ങനെ കാണണമെന്ന് നിങ്ങൾക്കൊന്നും അറിയില്ലേ? ഒരാൾ വന്നാ മതി.
സോറി സോറി ഡോക്ടർ, അത് പിന്നെ തന്നെ മകനാ, അപ്പോ ക്ഷമിക്ക്.
ശരി ശരി. അല്ല, ഇവളുടെ റിലേറ്റീവ്സ് ഒന്നുമില്ല?
അത് പിന്നെ അത്ര ഗുരുതരാണെങ്കിൽ നമുക്ക് അറിയിച്ചാൽ മതി എന്ന് വിചാരിച്ചു.
അതൊന്നും പറഞ്ഞാൻ പറ്റില്ല, റിലേറ്റീവ്സിനൊക്കെ വിളിക്കണം.
ശരി ഡോക്ടർ.
ഒരു കാര്യം പറഞ്ഞേക്കാം, അധിക സമയമൊന്നും പേഷ്യന്റ് ഒപ്പം ഇരിക്കാൻ പറ്റില്ല.
Okay doctor.
Doctor, രണ്ടുപേർ കയറിയത് പ്രശ്നമുണ്ടോ? രണ്ടുപേരല്ലേ? അ- അതിനെന്താ, ഞാനവിടെ പോയാല് കൂടുതൽ രീതിയിൽ സാറയെ ഡിസ്റ്റർബ് ചെയ്യൂല, പ്ലീസ്.
തനിക്കെന്താടോ മലയാളം പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്താണ് ഇവനാണം കെടുത്തിട്ട് നീ അടങ്ങൂ.
അത് പിന്നെ മമ്മി.
മിണ്ടരുത്. നിന്നെ പോലെ ഇങ്ങോട്ട് വിളിച്ചേ. നീ പോവാൻ നോക്ക്, ഇവിടെ നിന്റെ ഒരു ആവശ്യം വരുന്നില്ല. നീ പോവാൻ നോക്ക് സ്കൂൾക്ക്, അല്ലെങ്കിൽ വീട്ടിലേക്ക് വെക്കാം.
ശരി മമ്മി.
ശരി ഡോക്ടർ, ഞാൻ പോയി കണ്ടോളാം.
Okay okay.
എല്ലാം എന്റെ ഭാഗത്താ തെറ്റ്. ഞാൻ ആ ഗുളിക കൊടുക്കണ്ടായിരുന്നു. സാറെ ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നു.
നീ എന്താ ഉറങ്ങാത്തേ? എബിൻ, എബിനെ,
അ- അമ്മ.
എന്ത് പറ്റിയടാ അപ്പു?
ഒന്നുമില്ല.
ദേ ദേ ദേ, മമ്മിയുടെ മുഖത്ത് നോക്കിട്ട് കള്ളം പറയാൻ നിന്നോട് ആരാ പഠിപ്പിച്ചേ?
ഒന്നുമില്ല മമ്മി.
ഇതെന്താ ഈ പില്ലം വെച്ചിരിക്കുന്നേ? ഇതാ സാറ് തന്നതല്ലേ?
അ- അത് പിന്നെ അതെ.
എന്തിനാപ്പോ ഇതും പിടിച്ചിരിക്കണേ?
ഒ- ഒന്നുമില്ല.
നിനക്ക് എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല. സാറ് ഹോസ്പിറ്റലാ, അത് വിചാരിച്ചിട്ട് ഓളെ ഓർത്ത് കുതിർക്കണ്ട.
ഇല്ല മമ്മി, ഞാൻ ഓള ച- ചിന്തിച്ചിട്ടില്ല.
എന്നാ പിന്നെ ആ പില്ല കൊടുത്താ.
അ- അ, തരത്തില്ല.
ഓഹോ, അത്രക്കായല്ലേ?
എന്താ മമ്മി ഇതാ? ഇതെനിക്ക് സാർ ഗിഫ്റ്റ് എടുത്ത് തന്നല്ലേ? ഈ ഗിഫ്റ്റ് മമ്മി എടുത്തിട്ട് മമ്മിക്ക് ഇത് കത്തിച്ച് കളയാനല്ലേ?
അതെ, കത്തിച്ച് കളയാൻ തന്നെ.
അതുകൊണ്ടാ ഞാൻ തരാത്തെ.
അപ്പു, ഞാൻ പറയുന്ന കേൾക്ക്. അവളെ ഓർത്തിട്ട് നിന്റെ മനസ്സ് വിഷമിക്കാൻ നിൽക്കണ്ട. നിനക്ക് വല്ല പറ്റിയാലേ ഓളൊന്നും ഉണ്ടാവില്ല. ഓക്കേ?
അ- അത് മമ്മിയാണ് തീരുമാനിക്കേണ്ടത്.
ഓഹോ, അപ്പൊ മമ്മിയോട് ധിക്കാരം പറച്ചില്. നടക്കട്ടെ മോനെ, നടക്കട്ടെ.
എന്റെ വിഷമം ആർക്കും മനസ്സിലാവൂല.